നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണോ? ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രെയിനിൽ സഞ്ചരിച്ചിട്ടുള്ളവരായിരിക്കാം, അല്ലേ? ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്. ഹോണടിച്ച് ട്രെയിൻ പതുക്കെ പതുക്കെ സ്റ്റേഷനിൽ നിന്നും നീങ്ങി തുടങ്ങി. എന്നാൽ ദൂരെ നിന്നും ഒരാൾ ആ ട്രെയിനിൽ കയറുവാൻ പ്ലാറ്റ്ഫോമിലൂടെ ഓടുകയാണ്. അദ്ദേഹം ഓടുന്നതിനനുസരിച്ച് ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ട്രെയിനിൽ കയറാനുള്ള ശ്രമം വിഫലമായി പോയി. ഏതാനും നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ, സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ആ മനുഷ്യന് ആ ട്രെയിൻ നഷ്ടമായി. അദ്ദേഹത്തിന് ട്രെയിൻ പോകുന്നത് കണ്ടു നിൽക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. സങ്കടത്തോടെ നിന്ന അദ്ദേഹത്തോട്, കിതപ്പോടെ നിന്ന അദ്ദേഹത്തോട് മറ്റൊരു യാത്രക്കാരൻ പറഞ്ഞു, താങ്കൾക്ക് കുറച്ചുകൂടി വേഗത്തിൽ ഓടിയിരുന്നെങ്കിൽ ആ ട്രെയിൻ കിട്ടുമായിരുന്നില്ലേ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഇത് ഞാൻ വേഗത്തിൽ ഓടാത്തതിൻ്റെ പ്രശ്നമല്ല, ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തതിൻ്റെ പ്രശ്നമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലതും നഷ്ടമാകുമ്പോൾ നമ്മൾ ആ നഷ്ടങ്ങളെ എടുത്തുയർത്തി കാണിക്കുമ്പോൾ എന്തുകൊണ്ട് എനിക്കിത് നഷ്ടമായി എന്ന് ചിന്തിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രോഗലക്ഷണങ്ങൾക്കല്ല ചികിത്സ വേണ്ടത്, രോഗത്തിനാണ്. നമുക്ക് എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് കണ്ട് അതിനെ വീണ്ടും ആവർത്തിക്കാതിരിക്കുവാൻ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് ചികിത്സ നൽകുമ്പോൾ നമ്മുടെ ജീവിതം ഏറെ സന്തോഷകരമായി തീരും. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന് ആ തീവണ്ടി നഷ്ടമായത്. ഒരുപക്ഷെ ഒരുക്കത്തോടെ ആ മനുഷ്യൻ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിലോ? അവിടെയാണ് നമ്മൾക്ക് തെറ്റുപറ്റുന്നത്. പലപ്പോഴും ഒരുങ്ങിയിറങ്ങുവാൻ ഞാനും നിങ്ങളും വൈകിപ്പോകും. പോകട്ടെ, നമുക്ക് ഒരു ട്രെയിൻ പോയാൽ അടുത്ത ട്രെയിൻ വരും, അല്ലെങ്കിൽ ഒരു ബസ് പിടിക്കും. എന്നാൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടെ, പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടെ, ദൈവത്തിൻ്റെ കാഹളനാദത്തോടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാനും നിങ്ങളും സഭയാകുന്ന പ്ലാറ്റ്ഫോമിൽ ഒരുക്കത്തോടെ നിൽക്കുന്നില്ല എങ്കിൽ പുറകെ പോകാൻ വേറെ വണ്ടിയില്ല കേട്ടോ. സ്തോത്രം. നമുക്ക് വേറെ വഴിയില്ല. കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവിൻ്റെ കൂടെ എടുക്കപ്പെടുവാൻ ഞാനും നിങ്ങളും തയ്യാറാണ് എങ്കിൽ നമ്മുടെ സഭയാകുന്ന പ്ലാറ്റ്ഫോമിൽ അപ്പാ ഇതാ അടിയൻ എന്ന മനോഭാവത്തോടെ തയ്യാറായി കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കമുള്ളവരായി ഞാനും നിങ്ങളും നിൽക്കണം. തയ്യാറാണോ? മത്തായിയുടെ സുവിശേഷത്തിലെ 25-ാം അധ്യായത്തിലെ 10 കന്യകമാരുടെ ഉപമ നമുക്ക് കർത്താവ് പറയുന്നുണ്ട്. 10 കന്യകമാർ, 5 പേർ ബുദ്ധിയുള്ളവർ, 5 പേർ ബുദ്ധിയില്ലാത്തവർ. ഞാൻ എൻ്റെ ഭാഷയിലേക്ക് ഞാനതിനെ വിവർത്തനം ചെയ്യട്ടെ. 5 പേർ ഒരുക്കത്തോടെ പ്ലാറ്റ്ഫോമിൽ നിന്നവർ, 5 പേർ ഒരുക്കമില്ലാതെ പ്ലാറ്റ്ഫോമിൽ വന്നവർ. എന്നാൽ ട്രെയിൻ വന്നപ്പോൾ 5 പേർ ടിക്കറ്റ് എടുക്കാൻ വീണ്ടും ഇറങ്ങിപ്പോയി. 5 പേർ ടിക്കറ്റോടെ പ്ലാറ്റ്ഫോമിൽ നിന്നു. ഇതിൽ നമ്മുടെ കയ്യിൽ ടിക്കറ്റുണ്ടോ? ഈ എണ്ണ കരുതിയാണോ മണവാളനെ കാത്തിരിക്കുന്നത്? അതോ മണവാളൻ വരുമ്പോൾ എണ്ണ മേടിക്കാൻ പോകേണ്ടുന്ന അവസ്ഥ നമുക്ക് വരുമോ? പല കാര്യങ്ങളിലും അവർ 10 പേരും ഒരുപോലെയായിരുന്നു. 10 പേരും കന്യകമാരായിരുന്നു. 10 കന്യകമാർ. ഈ 10 പേരുടെ കയ്യിലും വിളക്കുണ്ടായിരുന്നു. നമ്മുടെ എല്ലാം കയ്യിൽ ബൈബിളുണ്ട്. നമ്മളെല്ലാം വിശ്വാസികളെന്ന ലേബലുള്ളവർ. എന്നാൽ ഒരുക്കമുള്ളവരാണോ? ആണെങ്കിൽ ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ കയറി യാത്ര ചെയ്യാം. കർത്താവ് വരുമ്പോൾ കർത്താവിനോട് കൂടെ എടുക്കപ്പെടും. അല്ല എങ്കിൽ ആ നിമിഷം ഞാൻ നിങ്ങളും ടിക്കറ്റ് എടുക്കാൻ ഓടുന്നെങ്കിൽ, ഞാൻ നിങ്ങളും ഓടിക്കിതച്ച് ആ ട്രെയിനിൽ കയറാൻ വരുന്നുവെങ്കിൽ സാധ്യമല്ല കേട്ടോ, സാധ്യമല്ല.
ആ ട്രെയിനിൻ്റെ പുറകെ ഓടുമ്പോൾ ട്രെയിനിലെ TTR പറയും, നിങ്ങളെ അറിയുന്ന പോലുമില്ല, ഈ ടിക്കറ്റ് ഞാൻ കണ്ടിട്ട് പോലുമില്ല. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഒരുക്കമുള്ളവരായി ഞാനും നിങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കണം. സദൃശവാക്യങ്ങളിലെ ജ്ഞാനിയെയും ഭോഷനെയും നമുക്ക് കാണാൻ കഴിയും. ജ്ഞാനിയാണോ അതോ ഭോഷനാണോ, നമ്മൾ ആരാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ബുദ്ധിയുള്ളവരാണോ ബുദ്ധിയില്ലാത്തവരാണോ? ബുദ്ധിയുള്ളവർ ടിക്കറ്റ് എടുത്ത് ഒരുക്കത്തോടെ പ്ലാറ്റ്ഫോമിൽ ട്രെയിനിൽ കയറാൻ നിൽക്കുമ്പോൾ ബുദ്ധിയില്ലാത്തവർ ട്രെയിൻ വരുമ്പോഴല്ലേ ഞാൻ പോയി ടിക്കറ്റ് എടുത്ത് വരാം എന്ന മനോഭാവത്തിൽ നിൽക്കും. സ്തോത്രം. കർത്താവ് വരാൻ ഇനി സമയമുണ്ടല്ലോ, ഞാൻ റെഡി ആയിക്കൊള്ളാം. കർത്താവ് വരുവാൻ ഇനി സമയമുണ്ടല്ലോ, ഞാൻ ആരാധനയ്ക്ക് വന്നോളാം. കർത്താവ് വരുവാൻ ഇനി സമയമുണ്ടല്ലോ, ഞാൻ നന്നായിക്കൊള്ളാം. അല്ല. മത്തായി 25:13, ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. Therefore keep watch, because you do not know the day or the hour. നാളും നാഴികയും അറിയായ്ക. ഉണർന്നിരിക്കുന്നവരാകാം, ഒരുക്കമുള്ളവരായി മാറാം. കർത്താവ് ഏത് നിമിഷം വന്നാലും പ്ലാറ്റ്ഫോമിൽ, നമ്മുടെ സഭയാകുന്ന പ്ലാറ്റ്ഫോമിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവേ അപ്പാ ഞാനിതാ തയ്യാറാണെന്നുള്ള മനോഭാവത്തോടെ, തയ്യാറാണെന്നുള്ള ഒരുക്കത്തോടെ നമുക്ക് കാത്തിരിക്കാം. അവിടുത്തെ വരവിനായി പ്രത്യാശയോടെ ഉണർന്നിരിക്കാം. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.